Hi friends, welcome to Competitive Exam Express. LDC മാരത്തോണിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മളെ പരീക്ഷയിൽ വളരെ പ്രധാനമായും ചോദിക്കുന്ന ഇരുമ്പുരുക്ക് വ്യവസായശാലകളെ കുറിച്ചാണ് പഠിക്കാൻ വേണ്ടി പോകുന്നത്. ഇരുമ്പുരുക്ക് വ്യവസായശാലകൾ. ഇതുവരെ നമ്മൾ നൽകിയ വസ്തുക്കൾ മുഴുവൻ നിങ്ങൾ പഠിക്കുക. അത് നിങ്ങൾ ഇനിയും ആ പിന്നെ കാര്യങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഇതാ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കാം, നിങ്ങൾ നോക്കുക. അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കയറി നിങ്ങൾ ഇത് പരിശോധിക്കുക. ഇതുവരെ കുറച്ചധികം നമ്മൾ ഈ ഒരു പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇരുമ്പുരുക്ക് വ്യവസായശാലകളാണ്. ഇനി ഈ ഇരുമ്പുരുക്ക് വ്യവസായശാലകൾക്ക് ആവശ്യമായ പ്രധാന അസംസ്കൃത വസ്തുക്കൾ ഏതൊക്കെയാണ്? ഇരുമ്പുരുക്ക് വ്യവസായശാലകൾക്ക് പ്രധാനമായ അസംസ്കൃത വസ്തുക്കൾ ചോദിച്ചാൽ ഒന്ന് ഇരുമ്പയിരാണ്, മറ്റൊന്ന് കൽക്കരി, മാംഗനീസ്, ചുണ്ണാമ്പ് കല്ല്, ഡോളമൈറ്റ് എന്നിവയാണ്. ഇരുമ്പയിര്, കൽക്കരി, മാംഗനീസ്, ചുണ്ണാമ്പ് കല്ല്, ഡോളമൈറ്റ് എന്നിവയാണ് ഇരുമ്പുരുക്ക് വ്യവസായശാലകൾക്ക് ആവശ്യമായ ഏറ്റവും പ്രധാന അസംസ്കൃത വസ്തുക്കൾ എന്ന് പറയുന്നത്. ഓക്കെ, ഈ കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോട്ട് ചെയ്യുക. ഇനി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെന്നറിയില്ല, ഈ ഇന്ത്യയിലെ ഇരുമ്പയിര് നിക്ഷേപങ്ങൾ കാണപ്പെടുന്നില്ലേ? അത് കാണപ്പെടുന്നത് കൽക്കരി പാടങ്ങൾക്ക് സമീപത്തായിട്ടാണ്. അതായത് ഇന്ത്യയിലെ ഇരുമ്പയിര് നിക്ഷേപങ്ങൾ അധികവും കാണപ്പെടുന്നത് കൽക്കരി പാടങ്ങൾക്ക് സമീപത്തായിട്ടാണ്. എന്തുകൊണ്ടാണ് അല്ലെങ്കിൽ എന്താണ് ഇതിന് കാരണമെന്ന് ചോദിച്ചാൽ ഇതിന്റെ പ്രധാന അസംസ്കൃത വസ്തു കൽക്കരി ആയതുകൊണ്ട് തന്നെ, പ്രധാന അസംസ്കൃത വസ്തു കൽക്കരി ആയതുകൊണ്ട് തന്നെയാണ് അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്. ഇനി ഇന്ത്യയിലെ ആദ്യത്തെ വൻകിട ഇരുമ്പുരുക്ക് കമ്പനി ഏതാണ്? അത് ബംഗാൾ അയൺ വർക്ക്സ് ആണ്. ബംഗാൾ അയൺ വർക്ക്സ് ആണ്. അതായത് പശ്ചിമ ബംഗാളിലെ കുൾട്ടിയിൽ സ്ഥിതി ചെയ്യുന്ന ബംഗാൾ അയൺ വർക്ക്സ് ആണ് ഇന്ത്യയിലെ ആദ്യത്തെ വൻകിട ഇരുമ്പുരുക്ക് കമ്പനി എന്ന് പറയുന്നത്. നോട്ട് ചെയ്ത് വെക്കുക, ഇന്ത്യയിലെ ആദ്യത്തെ വൻകിട ഇരുമ്പുരുക്ക് കമ്പനിയാണ്. ഇനി ലോകത്തിൽ ഏറ്റവും കൂടുതൽ സ്റ്റീൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം അത് ചൈനയാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ സ്റ്റീൽ ഉൽപ്പാദിപ്പിക്കുന്നത് ചൈനയാണ്. രണ്ടാം സ്ഥാനത്ത് ഇന്ത്യയുമാണ്. രണ്ടാം സ്ഥാനത്ത് ഇന്ത്യ. ഏറ്റവും കൂടുതൽ ചൈന, രണ്ടാമത് ഇന്ത്യ. ഇനി സ്വകാര്യ മേഖലയിലെ ഏറ്റവും വലിയ STEEL PLANT എന്ന് പറയുന്നത് ടിസ്കോ ആണ്. TISCO, okay, Tata Iron and Steel Company TISCO ആണ് സ്വകാര്യ മേഖലയിലെ ഏറ്റവും വലിയ STEEL PLANT. അത് ജാർഖണ്ഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. എവിടെയാണ്? ജാർഖണ്ഡിലാണ്. ഇനി ടിസ്കോയുടെ ആസ്ഥാനം ചോദിച്ചാൽ മുംബൈയിലാണ്. ടിസ്കോയുടെ ആസ്ഥാനം മുംബൈയാണ്. ടിസ്കോയുടെ ആസ്ഥാനം മുംബൈയാണ് എന്ന് മനസ്സിലാക്കുക. ഇനി സ്റ്റീൽ സിറ്റി എന്നറിയപ്പെടുന്ന ഇന്ത്യൻ നഗരം ഏതാണ്? അത് ജംഷഡ്പൂരാണ്. സ്റ്റീൽ സിറ്റി എന്നറിയപ്പെടുന്ന ഇന്ത്യൻ നഗരം ജംഷഡ്പൂർ. നിങ്ങൾ മനസ്സിലാക്കുക, സ്വകാര്യ മേഖലയിലെ ഏറ്റവും വലിയ STEEL PLANT ആണ് ടിസ്കോ. അതിന്റെ ആസ്ഥാനം മുംബൈയിലാണ്. ഇനി ഇന്ത്യയിലെ ആദ്യ ആധുനിക ഇരുമ്പുരുക്ക് വ്യവസായശാല കൂടിയാണ് ടിസ്കോ. 1907-ലാണ് ടിസ്കോ ജംഷഡ്പൂരിൽ ആരംഭിക്കുന്നത്. ഓക്കെ, ടിസ്കോ ജംഷഡ്പൂരിൽ 1907-ലാണ് എന്താണ് അത്? ഇന്ത്യയിലെ ആദ്യത്തെ ആധുനിക ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ് എന്ന് മനസ്സിലാക്കുക. ഇനി ടിസ്കോ ഏത് നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്നു? ഏത് നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്നു? സുവർണരേഖ നദിയുടെ തീരത്താണ് TISCO, Tata Iron and Steel Company സ്ഥിതി ചെയ്യുന്നത്. ടിസ്കോ സ്ഥിതി ചെയ്യുന്നത് സുവർണരേഖ നദിയുടെ തീരത്താണ് എന്ന് പ്രത്യേകം നോട്ട് ചെയ്യുക, ചോദിച്ചിട്ടുണ്ട്, പഠിച്ചു വെക്കുക. ഓക്കെ, ടിസ്കോ സ്വകാര്യ മേഖലയിലെ ഏറ്റവും വലിയ STEEL PLANT ആണ് ടിസ്കോ എന്ന് പറയുന്നത്. ഇനി പൊതുമേഖലയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായശാല ഏതാണ്? അതാണ് IISCO, ISCO എന്ന് പറയും. Indian Iron and Steel Company. Indian Iron and Steel കമ്പനിയാണ് പൊതുമേഖലയിലെ ആദ്യ ഇരുമ്പുരുക്ക് വ്യവസായശാല. Indian Iron and Steel Company, IISCO എന്ന് പറയും. ഓക്കെ, ആസ്ഥാനം ബേൺപൂർ, അസൻസോളിലെ ബേൺപൂർ ആണ് ഇതിന്റെ ആസ്ഥാനം, ഇസ്കോയുടെ ആസ്ഥാനം, ഇന്ത്യൻ അയൺ ആൻഡ് സ്റ്റീൽ കമ്പനിയുടെ ആസ്ഥാനം. പൊതുമേഖലയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ് പൊതുമേഖലയിലെ, വളരെ ഇമ്പോർട്ടന്റ് ആയി പഠിച്ചു വെക്കുക. ഇനി അതായത് ടിസ്കോന്റെ ആദ്യത്തെ ഫാക്ടറി കുൾട്ടിയിലും പിന്നീട് മറ്റൊരു യൂണിറ്റ് ഹിരാപൂരിലും സ്ഥാപിച്ചിട്ടുണ്ട്. അതുകൂടി അവിടെ പഠിച്ചു വെച്ചേക്ക്. ഇനി 2006 ഫെബ്രുവരിയിൽ സെയിലുമായി ലയിച്ച് ഇസ്കോ STEEL PLANT എന്നറിയപ്പെട്ടു. ഇസ്കോ STEEL PLANT എന്ന് അറിയപ്പെട്ടു. സെയിലുമായി ലയിച്ച് ഇസ്കോ STEEL PLANT എന്ന് അറിയപ്പെട്ടിട്ടുണ്ട്. ഇനി എന്താണ് സെയിൽ? സെയിൽ എന്ന് പറയുന്നത് Steel Authority of India Limited ആണ്. Steel Authority of India Limited ആണ് സെയിൽ എന്ന് പറയുന്നത്. 1973-ലാണ് Steel Authority of India Limited അഥവാ സെയിൽ സ്ഥാപിക്കുന്നത്, 1973-ല്. ഇന്ത്യയിലെ പൊതുമേഖലാ ഇരുമ്പുരുക്ക് നിർമ്മാണശാലകളെ നിയന്ത്രിക്കുന്ന സ്ഥാപനമാണ് സ്റ്റീൽ അതോറിറ്റി ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത്. ഇന്ത്യയിലെ പൊതുമേഖല ഇരുമ്പുരുക്ക് നിർമ്മാണശാലകളെ നിയന്ത്രിക്കുന്ന സ്ഥാപനമാണ് സെയിൽ. സെയിലിന് 5 സംയോജിത പ്ലാന്റുകളും 3 പ്രത്യേക സ്റ്റീൽ പ്ലാന്റുകളുമായിട്ടാണ് ഇരുമ്പ് ഉൽപ്പാദിപ്പിക്കുന്നത്. സെയിലില് 5 സംയോജിത പ്ലാന്റുകളിലും 3 പ്രത്യേക സ്റ്റീൽ പ്ലാന്റുകളിലുമായിട്ടാണ് ഇരുമ്പ് ഉൽപ്പാദിപ്പിക്കുന്നത്. ആസ്ഥാനം ഡൽഹിയാണ്. ആസ്ഥാനം ഡൽഹി. അപ്പൊ സ്റ്റീൽ അതോറിറ്റി ഓഫ് ഇന്ത്യ ലിമിറ്റഡിനെ കുറിച്ച് ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക, എന്താണ് കാര്യങ്ങൾ എന്നൊക്കെ. ഇനി പറയുന്ന വസ്തുതകൾ വളരെ ഇമ്പോർട്ടന്റ് ആയി പഠിക്കുക. നമ്മുടെ എല്ലാ പരീക്ഷകളിലും ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുന്ന ഏരിയ. ഒന്നാമത് നമ്മൾ പഠിക്കാൻ പോകുന്നു റൂർക്കേല ഉരുക്കു നിർമ്മാണശാല. റൂർക്കേല ജർമ്മനിയുടെ പങ്കാളിത്തത്തോടെ, ആരുടെ പങ്കാളിത്തത്തോടെ എന്നതാണ് ഏറ്റവും പ്രാധാന്യത്തോടെ ചോദിച്ച് കണ്ടിരിക്കുന്നത്. പിന്നെ ഏത് സംസ്ഥാനത്താണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഈ അടുത്ത കാലത്ത് സ്റ്റേറ്റ്മെന്റ് ചോദ്യം വരുമ്പോൾ അവിടെ വർഷവും കടന്നു വരാറുണ്ട്. അവിടെ വർഷവും കടന്നു വരാറുണ്ട്. അതായത് ഏത് രാജ്യത്തിന്റെ പങ്കാളിത്തത്തോടെ, ഏത് സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു, ഏത് വർഷം നിലവിൽ വന്നു എന്ന വസ്തുത നിങ്ങൾ മനസ്സിലാക്കുക. 1959 എന്ന ആ ഒരു വർഷം നിങ്ങൾ ഓർത്തു വെക്കുക. മൂന്നെണ്ണത്തിന്റെ 1959 എന്ന് പറയുന്ന വർഷത്തിലാണ് വരുന്നത്. ആ 59 എന്ത് ചെയ്യുക? കൃത്യമായി നോട്ട് ചെയ്ത് വെക്കുക. ആ 59 നോട്ട് ചെയ്ത് വെക്കുക. റൂർക്കേല, റൂർക്കേല ജർമ്മനി, റൂർക്കേല ജർമ്മനി, റൂർക്കേല ജർമ്മനിയുടെ പങ്കാളിത്തത്തോടെ. ഇവിടെ ഒഡീഷയിലെ സുന്ദർഗഡ് ജില്ലയിൽ. ഒഡീഷ, റൂർക്കേല ജർമ്മനി, ഒഡീഷ, 1959.
1959-ൽ ഒഡീഷയിലെ സുന്ദർഗഡ് ജില്ലയിൽ ജർമ്മനിയുടെ സഹായത്തോടെ സ്ഥാപിച്ച ഉരുക്ക് നിർമ്മാണശാലയാണ് റൂർക്കേല എന്ന് പറയുന്നത്. ഇത് സ്ഥിതി ചെയ്ത നദീതീരം ബ്രാഹ്മണി നദീതീരമാണ്. ബ്രാഹ്മണി നദീതീരം. അപ്പൊ പഠിച്ചു വെക്കുക, റൂർക്കേല ജർമ്മനിയാണ്, ഒഡീഷയാണ്. റൂർക്കേല ജർമ്മനിയാണ്, ഒഡീഷയാണ്. 1959-ലാണ്. നദി ബ്രാഹ്മണി നദിയുടെ തീരത്താണ്. അടുത്തത് ഭിലായ്. ഭിലായ് റഷ്യ. ഭിലായ് റഷ്യയുടെ പങ്കാളിത്തത്തോടെ 1959-ൽ തന്നെ ഇവിടെ ഛത്തീസ്ഗഡിലെ ദുർഗ് ജില്ലയിലാണ് ആരംഭിക്കുന്നത്. ഛത്തീസ്ഗഡിലെ ദുർഗ് ജില്ലയിൽ ആരംഭിച്ചു. അപ്പോ ഭിലായ് 1959-ൽ തന്നെ ഭിലായ് റഷ്യ, ഭിലായ് റഷ്യ, ഭിലായ് റഷ്യ ഛത്തീസ്ഗഡിലാണ്. ഛത്തീസ്ഗഡിലെ ദുർഗ് ജില്ലയിൽ ആരംഭിച്ചു എന്ന് മനസ്സിലാക്കുക. ഭിലായ്. ഭിലായ് സ്ഥിതി ചെയ്യുന്ന നദീതീരമാണ് ഷിയോനാഥ് നദി. ഷിയോനാഥ് നദിയുടെ തീരത്താണ് ഭിലായ്. ഷിയോനാഥ് നദിയുടെ പുതിയ പേരാണ് ശിവ്നാഥ്. ശിവനാഥ് എന്നാണ് ഷിയോനാഥ് നദിയുടെ ഏറ്റവും പുതിയ പേര്, ശിവനാഥ് എന്ന് പറയും. അപ്പൊ ഭിലായിയും റൂർക്കേലയും ഓർത്തു വെക്കുക. റൂർക്കേല ജർമ്മനി, റൂർക്കേല ജർമ്മനി. ഓക്കെ, എവിടെയാണ് റൂർക്കേല? ഒഡീഷയിൽ 1959. ഭിലായിലേക്ക് വരുമ്പോൾ റഷ്യ, ഛത്തീസ്ഗഡ് 1959, ഷിയോനാഥ് നദിയുടെ തീരത്ത്. ഇനി വളരെ ഇമ്പോർട്ടന്റ് ആയി ദുർഗാപൂർ. ദുർഗാപൂർ എവിടെയാണ്? പശ്ചിമ ബംഗാളിലാണ്. പശ്ചിമ ബംഗാളിൽ UK ബ്രിട്ടന്റെ സഹായത്തോടെ, UK ബ്രിട്ടന്റെ സഹായത്തോടെ 1962-ൽ, ബ്രിട്ടന്റെ സഹായത്തോടെ 1962-ൽ, ഓർക്കുക 59, ഭിലായിയും റൂർക്കേലയും 59-ൽ, ദുർഗാപൂരിലെത്തുമ്പോൾ അത് 62ആയി, 1962ആയി. ഓക്കെ, ബ്രിട്ടന്റെ സഹായത്തോടെയാണ് ദുർഗാപൂർ. എവിടെ? പശ്ചിമ ബംഗാളിലാണ് സ്ഥാപിതമാകുന്നത്. പശ്ചിമ ബംഗാളിൽ ദുർഗാപൂർ ഉരുക്ക് നിർമ്മാണശാല ബ്രിട്ടന്റെ സഹായത്തോടെ അല്ലെങ്കിൽ UK ഗവൺമെന്റിന്റെ പങ്കാളിത്തത്തോടെ 1962-ൽ പശ്ചിമ ബംഗാൾ എന്ന് ഓർത്ത് വെക്കുക. അടുത്തത് Bokaro. Bokaro Russia, Bokaro Russia, Bokaro ഏറ്റവും അവസാനം 6 റോ എന്ന് പറയുന്നത് നമ്മൾ കണക്കാക്കുക. 6 റഷ്യ, റഷ്യയുടെ പങ്കാളിത്തത്തോടെ 1964. ഇവിടെ എത്തുമ്പോൾ 64. ആദ്യത്തെ രണ്ടെണ്ണം ഭിലായിയും റൂർക്കേലയും എന്താണ്? 59-ല്, ദുർഗാപൂർ 62, ബൊക്കാറോയിൽ എത്തുമ്പോൾ അത് 64. പഠിച്ചു വെക്കുക, അങ്ങനെ തന്നെ ഓർഡറിൽ തന്നെ പഠിച്ചു വെക്കുക. അപ്പൊ ബൊക്കാറോ ഉരുക്ക് നിർമ്മാണശാല റഷ്യയുടെ സഹായത്തോടെ എവിടെ? ബൊക്കാറോയിൽ ആരംഭിച്ച ഉരുക്ക് നിർമ്മാണശാലയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇരുമ്പുരുക്ക് നിർമ്മാണശാലയാണ് ബൊക്കാറോ. ബൊക്കാറോ, ബൊക്കാറോ റഷ്യയുടെ സഹായത്തോടെ, ബൊക്കാറോ റഷ്യയുടെ സഹായത്തോടെയാണ് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, 1964-ലാണ് റഷ്യയുടെ സഹായത്തോടെ ബൊക്കാറോ ഉരുക്ക് നിർമ്മാണശാല നിലവിൽ വരുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇരുമ്പുരുക്ക് നിർമ്മാണശാലയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സ്വദേശി STEEL PLANT കൂടിയാണ് ബൊക്കാറോ. ഇന്ത്യയുടെ ആദ്യത്തെ സ്വദേശി STEEL PLANT കൂടിയാണ് ബൊക്കാറോ എന്ന് പറയുന്നത്. റഷ്യയുടെ പങ്കാളിത്തത്തോടെ 1964-ലാണ് ബൊക്കാറോ ഇരുമ്പുരുക്ക് നിർമ്മാണശാല നിലവിൽ വരുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇരുമ്പുരുക്ക് നിർമ്മാണശാലയാണ്.
ബൊക്കാറോ എന്ന് പറയുന്നത് ജാർഖണ്ഡിലാണ്. ബൊക്കാറോ ജാർഖണ്ഡിലാണ്. ബൊക്കാറോ സ്ഥിതി ചെയ്യുന്നത് ജാർഖണ്ഡിലാണ് എന്ന് കൂടി മനസ്സിലാക്കുക. ജാർഖണ്ഡിലെ ബൊക്കാറോ ജില്ലയിലാണ് ബൊക്കാറോ ഉരുക്ക് നിർമ്മാണശാല സ്ഥിതി ചെയ്യുന്നത്. റഷ്യയുടെ പങ്കാളിത്തത്തോടെ 1964-ല് ജാർഖണ്ഡിലെ ബൊക്കാറോയിൽ ആരംഭിച്ച ഉരുക്ക് നിർമ്മാണശാലയാണ് എന്ന് മനസ്സിലാക്കുക. അടുത്തത് Visvesvaraya Iron and Steels Work. Visvesvaraya Iron and Steel Work ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് ശാലയാണ് വിശ്വേശ്വരയ്യ. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ അയൺ ആൻഡ് സ്റ്റീൽ വർക്ക്സ് ആണ്, അല്ലെങ്കിൽ ഇരുമ്പ് ഉരുക്കുശാലയാണ് Visvesvaraya Iron and Steel Works എന്ന് പറയുന്നത്. ആസ്ഥാനം ഭദ്രാവതിയാണ്. കർണാടകയിലെ ഭദ്രാവതിയിലാണ് ആസ്ഥാനം. ഭദ്രാവതിയുടെ നദിയുടെ തീരത്താണ്. ഭദ്രാവതി നദിയുടെ തീരത്ത് കൂടിയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത് മനസ്സിലാക്കുക. വിശ്വേശ്വരയ്യ ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഇരുമ്പുരുക്കുശാല എന്നോർക്കുക, കർണാടകയിൽ സ്ഥിതി ചെയ്യുന്നു. ഇനി ആദ്യത്തെ തുറമുഖാധിഷ്ഠിത ഉരുക്കുശാല ഏതാണ്? തുറമുഖാധിഷ്ഠിത ഉരുക്കുശാല എന്ന് പറയുന്നത് ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്തിലെ വൈസാഗ് STEEL PLANT. 1992-ൽ ആരംഭിച്ച വൈസാഗ് STEEL PLANT ആണ് ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്തിൽ സ്ഥിതി ചെയ്യുന്നു. അതാണ് ആദ്യത്തെ തുറമുഖാധിഷ്ഠിത ഉരുക്കുശാല എന്നറിയപ്പെടുന്നത് Vizag steel plant. Vizag steel plant 1992-ൽ വിശാഖപട്ടണം സ്ഥിതി. വിശാഖ എന്നതിന്റെയാണ് വൈശാഖ് നമ്മൾ പറയുന്നത്. ഓക്കെ, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായശാലകളാണ് ഭിലായി, റൂർക്കേല, ദുർഗാപൂർ. ഭിലായി, റൂർക്കേല, ദുർഗാപൂർ എന്നിവ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായശാലകളാണ്. ഇന്ത്യയിലെ ഏറ്റവും ലാഭകരമായ പൊതുമേഖലാ STEEL PLANT ചോദിച്ചാൽ അത് ഭിലായിയാണ്. ഇന്ത്യയിലെ ഏറ്റവും ലാഭകരമായ പൊതുമേഖലാ STEEL PLANT അത് ഭിലായി STEEL PLANT ആണ് എന്നുകൂടി അവിടെ നോട്ട് ചെയ്ത് വെക്കുക. ഇനി വിജയനഗർ STEEL PLANT സ്ഥിതി ചെയ്യുന്നത് കർണാടകയിലാണ്. വിജയനഗർ STEEL PLANT സ്ഥിതി ചെയ്യുന്നത് കർണാടകയിലാണെന്ന് മനസ്സിലാക്കുക. കടൽ തീരത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയിലെ ഒരേ ഒരു STEEL PLANT ആണ് വിശാഖപട്ടണം STEEL PLANT. കടൽ തീരത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയിലെ ഒരേ ഒരു STEEL PLANT അത് വിശാഖപട്ടണം STEEL PLANT ആണ് എന്ന് മനസ്സിലാക്കുക. കടൽ തീരത്തിന് അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരേ ഒരു STEEL PLANT ആണ് വിശാഖപട്ടണം STEEL PLANT. ഓക്കെ, അപ്പോ ഇത്രയും കാര്യങ്ങളാണ് ഇരുമ്പുരുക്ക് ശാലകളുമായി ബന്ധപ്പെട്ട് നമ്മുടെ പരീക്ഷയിൽ ഏറ്റവും പ്രധാനമായും കടന്നു വരുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത്. ഒരു മാർക്ക് നമുക്ക് ഉറപ്പിച്ച് തന്നെ ഈ ഒരു ഭാഗത്ത് മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് ആരും വിട്ടുകളയരുത്. ഉറപ്പായിട്ടും ചോദ്യങ്ങൾ വരുന്ന ഒരു മേഖലയാണ്. കൃത്യമായി തന്നെ പഠിച്ചു വെക്കുക. ഇതിന്റെ PDF not നമ്മുടെ ഗ്രൂപ്പിൽ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. കമന്റോ നിർദ്ദേശങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും അതായത് രേഖപ്പെടുത്താം. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ നിങ്ങളുടെ മറ്റു സുഹൃത്തുക്കൾ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.